ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും നോക്കി ചോദിക്കുകയാണ്, നിനക്കെന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനഹങ്കരിക്കുന്നു? പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും ഒരു കുഞ്ഞിനെ പോലെ അടി അടുത്ത് വിളിച്ച് നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ കുഞ്ഞെ, ഞാൻ തന്നതല്ലാതെ നിനക്ക് എന്താ ഉള്ളത്? എല്ലാം ദാനമായി നീ എന്നിൽ നിന്ന് സ്വീകരിച്ചിട്ട് ഇന്ന് എല്ലാറ്റിൻ്റെയും ഓണർഷിപ്പ് നീ സ്വയം ഏറ്റെടുക്കാണോ? ഇതെല്ലാം എൻ്റെ കഴിവാണ്, എൻ്റെ മിടുക്കാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ മാത്രം നീ സ്വയം എന്ത് ചെയ്തു? എൻ്റെ കൈ താങ്ങിയില്ലായിരുന്നെങ്കിൽ, ഞാനൊന്ന് കരം വലിച്ചായിരുന്നെങ്കിൽ നീ വീണു പോകുമായിരുന്നില്ലേ? തകർന്നു പോകുമായിരുന്നില്ലേ? കർത്താവിൻ്റെ കരം നമ്മളെ പൊതിഞ്ഞു പിടിച്ചതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നൊരു ജീവിതമല്ലേ നമ്മുടെയൊക്കെ. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ദൈവം നമുക്ക് എന്തുമാത്രം നന്മകളും കഴിവുകളാണ് നൽകിയിട്ടുള്ളത്. നമ്മുടെ ഈ കൊച്ചു ജീവിതം തന്നെ ഒന്ന് എടുത്തു നോക്കിയേ. ഈ ശരീരത്തിലെ ഓരോ അവയവങ്ങളും എത്ര മാത്രം കെയറോടുകൂടി, എത്ര ക്രമത്തിലാണ് കർത്താവ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ശരീരത്തിന്റെ ഓരോ ആന്തരിക അവയവങ്ങളും ചലിക്കുന്നത് പോലും ഒരത്ഭുതമാണ്. ഒരു യന്ത്രം പോലെ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കർത്താവിൻ കർത്താവ് നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പ് പോലും താളം തെറ്റാതെ കീപ്പ് ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ജീവിക്കുമ്പോൾ ഇങ്ങനെയൊരു ദൈവത്തിന്റെ ശ്വാസം എൻ്റെ ഹൃദയത്തില് എൻ്റെ ശരീരത്തില് ഉണ്ട് എന്നുള്ള ഓർമ്മ നമുക്കുണ്ടോ? പലപ്പോഴും ദൈവത്തിന്റെ കരുണ ലഭിച്ച് ദൈവത്തിന്റെ കരം താങ്ങി നമ്മൾ ഓരോ ഒരു ലെവലിൽ നിന്ന് വേറൊരു ലെവലിലേക്ക് ഉയരുമ്പോൾ, നമ്മുടെ സാമ്പത്തിക അവസ്ഥ ഒന്നിനൊന്ന് മെച്ചപ്പെടുമ്പോൾ, ഒരു കുഞ്ഞു ജോലിയിൽ നിന്ന് മാറി മാറി സ്ഥാനക്കയറ്റം കിട്ടി വലിയൊരു പദവിയിലേക്ക് എത്തുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, ചിലപ്പോഴൊക്കെ വളർന്ന വഴികൾ മറന്നു പോവാറുണ്ട്. പലപ്പോഴും നാം ഇന്ന് വലിയൊരു കസേരയിൽ നിന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ, ഞാനിന്ന് വലിയൊരു ഉദ്യോഗത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവിടെയൊക്കെ ഒരുപാട് കണ്ണുനീരിന്റെയും വിയർപ്പിന്റെയും വിലയുണ്ട്. എനിക്ക് വേണ്ടി അധ്വാനിച്ചവര്, എന്നെ വളർത്തി വലുതാക്കിയവര്, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവര്, അവരുടെയൊക്കെ അധ്വാനത്തിന്റെ ഫലമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്ന സൗഭാഗ്യം. എല്ലാറ്റിലും ഉപരി എൻ്റെ സ്രഷ്ടാവായ ദൈവം എനിക്ക് വേണ്ടി പൊരുതിയില്ലായിരുന്നെങ്കിൽ, കർത്താവ് എൻ്റെ ജീവിതത്തെ എടുത്ത് ഉയർത്തിയില്ലായിരുന്നെങ്കിൽ നമുക്കറിയാം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ജീവിതത്തിന്റെ ഓരോ ചലനങ്ങളും ഓരോ ചുവടുകളും ഞാൻ പിന്നിടുമ്പോ, എടുത്തു വെക്കുമ്പോ ഞാൻ മറന്നു പോവാണ്.
ഞാൻ എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളത്. പ്രിയ സഹോദരങ്ങളെ, എല്ലാം ദാനമായിട്ട് ഒരാളിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പോൾ ഉടനെ തന്നെ നമ്മൾ പറയില്ലേ, ഒരാൾ ഫ്രീ ആയിട്ട് നമുക്കൊരു ഗിഫ്റ്റ് തരിക, നമ്മൾ എന്ത് പറയും? Thank you എന്ന് പറയും ഇല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും എന്തുമാത്രം അത്ഭുതങ്ങളെ സംഭവിക്കണേ, എന്തൊക്കെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി ദൈവം ഉപയോഗിച്ചവരോടും ആ ജീവിത സാഹചര്യങ്ങളോടും എല്ലാറ്റിലും ഉപരി നമ്മെ നയിക്കുന്ന ദൈവത്തോടും thank you Lord എന്ന് പറയാൻ നമുക്ക് പറ്റുന്നുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ തലയിൽ ഡിപ്പെൻഡ് ചെയ്യാതെ ദൈവത്തിൽ ആശ്രയിക്കാം, ദൈവത്തിൽ ശരണപ്പെടാം. ഞാൻ എന്തൊക്കെയാണെന്നുള്ളൊരു ഭാവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് മാത്രം ശരി, ബാക്കിയുള്ളവരൊക്കെ തെറ്റെന്നുള്ള മനോഭാവം നമുക്കൊന്ന് തച്ചുടയ്ക്കാം. കർത്താവിന്റെ മനോഭാവം നമുക്കുണ്ടാവട്ടെ. എൻ്റെ പിതാവിന്റെ അറിവ് കൂടാതെ, പിതാവിന്റെ സഹായം ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനും പിതാവ് ഒന്നാണെന്നല്ലേ ഈശോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നേ. ഇതുപോലെ എനിക്കും പറയാൻ പറ്റണം, എൻ്റെ ദൈവമേ, നിന്റെ സഹായം ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ തിരിച്ചറിയാണ് കർത്താവെ, പലപ്പോഴും ഞാൻ അഹങ്കരിച്ചു പോയിട്ടുണ്ട്. അങ്ങെനിക്ക് തന്ന കഴിവുകളില്, അങ്ങെനിക്ക് തന്ന പദവികളില്, അങ്ങെനിക്ക് തന്ന സമ്പത്തില്, കർത്താവെ അങ്ങ് എനിക്ക് തന്ന മക്കളെ ഓർത്ത്, സൗകര്യങ്ങളെ ഓർത്ത് പലപ്പോഴും ഇതെല്ലാം ഞാൻ നേടിയതെന്നുള്ള ചിന്ത എന്നെ പലപ്പോഴും കർത്താവെ ഒരു തരത്തിലുള്ള അഹങ്കാരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാപ്പ് ചോദിക്കുന്നു ദൈവമേ, ഇന്നേ ദിവസമെങ്കിലും നന്ദിയോടെ അങ്ങയുടെ കരത്തിന്റെ കീഴിൽ ഏറ്റവും എളിമയോടെ ജീവിക്കാൻ, എന്നെ വളർത്തി വലുതാക്കിയവരെ ഓർത്ത് നന്ദി പറയാൻ, അവരോട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പ്രവർത്തിക്കാൻ, നന്ദി നിറഞ്ഞൊരു മനസ്സ് എല്ലാവരോടും ഉണ്ടായിരിക്കാൻ എനിക്ക് കൃപ തരണേ ഈശോയെ.